അപ്പോൾ നമ്മളെ ജനാലിൻ്റെ പരിപാടികൾ കഴിഞ്ഞിട്ടുണ്ട്, കണ്ടില്ലേ? നമ്മുടെ ഹെൽപ്പർ അതിൻ്റെ എല്ലാ വക്കുമൂലൊക്കെ നോക്കുന്നുണ്ട്, കണ്ടില്ലേ? അപ്പോൾ അളവൊക്കെ കറക്റ്റാക്കുകയാണ്. അളവ് കറക്റ്റല്ലല്ലോ. അപ്പോൾ ഏകദേശം നമ്മളെ ജനൽ വെപ്പ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതിൻ്റെ ഈ ഗ്യാപ്പ് കണ്ടില്ലേ, ആ ഗ്യാപ്പൊക്കെ ഒന്ന് ഫില്ല് ചെയ്തിട്ട് ചെയ്യാണ്ട്. പക്ഷെ നല്ല വെയിറ്റാണ് ജനവാതിലിട്ടാ, കാരണം നല്ല ക്വാളിറ്റിയിൽ ഇവിടെ ഉണ്ടാക്കിച്ചതുകൊണ്ട് ജനവാതിൽ അറിയാൻ പറ്റൂല. ഒരു ഫ്രെയിം പക്ഷെ നല്ല തിക്നെസ് ഉള്ള കമ്പിയാണ്. മറ്റേ ഹോൾസ് കമ്പിയല്ലേ വരല്, നല്ല തിക്നെസ് ഉള്ള കമ്പിയാണ് ഇത് കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം 2 മീറ്റർ ഹൈറ്റ് ഉണ്ട്, 1 മീറ്റർ വീതി ഉണ്ട്, കണ്ടില്ലേ? അത്യാവശ്യം നല്ല വെളിച്ചം കിട്ടാനും വേണ്ടി ചെയ്തത്. ഇത് നേരെ താഴെ കാണുന്നത് ഡൈനിങ് ഹാളാണ്. എന്താ അപ്പോൾ അവർക്ക് ഡൈനിങ് ഹാൾക്ക് വെളിച്ചം കിട്ടാനും വേണ്ടിയുള്ള. അപ്പോൾ നമ്മൾ ഹെൽപ്പർ സിമെൻറ്റ് കൂട്ടാൻ വേണ്ടി പോവാണ്. നമുക്ക് അടുത്ത വീഡിയോസിൽ കാണാം കേട്ടോ. ഓക്കെ.